ഏറെ നാളുകളായി മിനി സ്ക്രീൻ പ്രേക്ഷകർ കാത്തിരുന്ന വിവാഹമായിരുന്നു ആര്യയുടെയും സിബിന്റെയും. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. അതിനുശേഷം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ സൂചനകൾ ഇടയ്ക്കിടെ ആര്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നാണ് വിവാഹം എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും പുറത്തുവിട്ടില്ല. ഇന്നിതാ ഇരുവരും വിവാഹിതരായിരിക്കുന്നു. ഇന്ന് വളരെ പ്രൈവറ്റായി നടന്ന ചടങ്ങിൽ വച്ച് ഹിന്ദു ആചാരപ്രകാരം സിബിൻ ആര്യയെ താലി ചാർത്തി സ്വന്തമാക്കി. എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ആര്യയുടെ മകൾ ഖുഷി എന്ന റോയയും ഉണ്ടായിരുന്നു. കതിർ മണ്ഡപത്തിലേക്ക് ആര്യയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നത് മകൾ തന്നെയാണ്. പൊതുവെ വധു മാതാപിതാക്കളുടെ കൈ പിടിച്ചാണ് വിവാഹവേദിയിലേക്ക് എത്താറുള്ളത്. എന്നാൽ ഇവിടെ ആര്യ മകളെ ആ കർത്തവ്യത്തിനായി തിരഞ്ഞെടുത്തത് നടിയുടെ എല്ലാമെല്ലാം മകളാണ് എന്നുള്ളത് കൊണ്ടാണ്. ഫെയറി ടെയിൽ വെഡ്ഡിംഗ് എന്നാണ് ആര്യ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തെ വിശേഷിപ്പിച്ചത്. സ്നേഹം നിറഞ്ഞ ഒരു ദിവസം, ഇനി ഒരു ജീവിതകാലം മുഴുവൻ എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് ആര്യ നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ആര്യയുടെ സ്വന്തം സാരി ബ്രാൻഡായ കാഞ്ചീപുരത്തിൽ നിന്നുള്ള സാരിയാണ് ആര്യ വിവാഹ ദിവസം ഉടുത്തത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായിരുന്നു ആര്യ. ഇളം വയലറ്റ് നിറത്തിലുള്ള മുണ്ടും കുർത്തയും ഷാളുമായിരുന്നു വരൻ സിബിന്റെ വേഷം. എറണാകുളത്തുള്ള ബീച്ച് റിസോർട്ടിലാണ് വിവാഹം നടന്നതെന്നാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവാഹ നിശ്ചയവും സമാനമായ രീതിയിൽ വളരെ സ്വകാര്യമായി വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആര്യയുടെയും സിബിന്റെയും വിവാഹം നടത്തിയത്. സിബിൻ താലി കെട്ടിയപ്പോൾ സഹായിച്ചതും ആര്യയുടെ മകളാണ്. എത്രത്തോളം ഇരുവരും ഹാപ്പിയായിരുന്നു എന്നത് ഫോട്ടോകളിൽ നിന്നും വളരെ വ്യക്തമാണ്. Or forever, fairy tale forever, love or die തുടങ്ങിയ ഹാഷ്ടാഗുകളും വിവാഹ ഫോട്ടോയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്. വൈകാതെ ക്രിസ്ത്യൻ ആചാരപ്രകാരവും വിവാഹമുണ്ടാകും. സിബിൻ ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. രണ്ട് ആചാരപ്രകാരവും വിവാഹവും റിസപ്ഷനും സംഗീതവും എല്ലാം ഉണ്ടെന്ന് അടുത്തിടെ ഇരുവരുടെയും സുഹൃത്ത് ശില്പ ബാല പറഞ്ഞിരുന്നു. ക്രിസ്ത്യൻ വെഡ്ഡിംഗ് അണിയാനുള്ള വെയിൽ തയ്യാറായി കിട്ടിയതിന്റെ സന്തോഷവും കഴിഞ്ഞ ദിവസം ആര്യ പങ്കുവച്ചിട്ടുണ്ട്. ഷംന അലക്സാൻഡ്ര ജോൺസൺ, പ്രിയ മണി, ഷഫ്ന നിസാം, സിജോ, അശ്വതി ശ്രീകാന്ത് തുടങ്ങി സിനിമാ സീരിയൽ മേഖലയിലുള്ളവരെല്ലാം നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടെത്തി. ഇരുവരുടേതും രണ്ടാം വിവാഹമാണ്. ആര്യയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ഖുഷി. നടി അർച്ചന സുശീലിന്റെ സഹോദരനെയാണ് ആര്യ ആദ്യം വിവാഹം ചെയ്തത്. അന്ന് 20കളുടെ തുടക്കത്തിലായിരുന്നു നടി. പിന്നീട് ആ ബന്ധം തകർന്നു. ശേഷം ആര്യയ്ക്കൊരു പ്രണയമുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ പോയി നടി തിരികെ എത്തിയപ്പോഴേക്കും അയാൾ ആര്യയെ വഞ്ചിച്ചു. ശേഷമാണ് സിബിൻ ആര്യയുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത്. ഇരുവരും വളരെ വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളാണ്. ആ സൗഹൃദം ജീവിതത്തിൽ ഉടനീളമുണ്ടായാൽ നന്നാകുമെന്ന് തോന്നിയപ്പോൾ പ്രപ്പോസൽ ആദ്യം മുന്നോട്ട് വെച്ചത് സിബിനാണ്. ശേഷം ഇരുവരും ആര്യയുടെ മകളുമായി സംസാരിച്ചു. മകളും സമ്മതം അറിയിച്ചതോടെ ഇരുവരും പ്രണയിച്ച് നടക്കാതെ വിവാഹിതരാകാമെന്ന് തീരുമാനിച്ചു. സിബിന് ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സിബിൻ ആര്യ വിവാഹ ചിത്രങ്ങളാണ് വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. നിരവധി പേരാണ് ആര്യയുടെയും സിബിന്റെയും വിവാഹത്തിന് ആശംസകൾ അറിയിച്ചത്.